Hi hello welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മയിലിനെ കണി കണ്ടിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. നമ്മുടെ വയോജന വിശ്രമ കേന്ദ്രത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. വലിയ മയിലിനെ ഇതുവരെ നമ്മളങ്ങനെ കണ്ടില്ല കേട്ടോ. വന്നതിന് ശേഷം ഇപ്പം അങ്ങനെ വരാറില്ല എന്നാണ് ഉമ്മ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ചെറിയ മയിലാണ് കേട്ടോ ഇപ്പോൾ വരാറ്. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളെല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണ്. ഉമ്മയുടെ കയ്യിൽ തന്നെ നിധിക്കുട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ചായ കുടിച്ച് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അതുപോലെ തന്നെ നാളത്തെ വിശേഷങ്ങളും കൂടി ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ്. അതായത് നാളെയാണ് നമ്മൾ തൊടുപുഴയ്ക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ വീട്ടിലെത്തുന്നത് വരെയുള്ള വ്ളോഗ് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് അജ്മീർ വരും കേട്ടോ. അവനെന്തോ ലീവ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അവൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് അപ്പവും അതുപോലെ തന്നെ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതേ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ അപ്പം ചുട്ടെടുക്കുവാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇക്ക ഫ്രീ ആണ്, വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ വൈകിട്ട് നമ്മുടെ ഇവിടെ കലോത്സവം നടക്കുന്നുണ്ടല്ലോ, മാലക്കല്ല് സ്കൂളിലും അതുപോലെ തന്നെ കള്ളാറ സ്കൂളിലായിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ പണികൾ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പോകാമല്ലോ. എന്നാലും ഈ വെയിലുള്ളത് കൊണ്ട് ചൂടായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് പോകണമെങ്കിൽ ഒന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഇന്നിപ്പം ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഒപ്പന, തിരുവാതിര അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് തോന്നുന്നുണ്ടായിരുന്നത്. ഇന്നലെ പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അപ്പോൾ നമ്മൾ പയ്യന്നൂർക്ക് പോയല്ലോ, അതുകൊണ്ട് ഇന്നലെ പോക്ക് നടന്നില്ല. സോ ഇന്ന് തന്നെ ഇന്ന് പോകാമെന്ന് ഓർക്കുന്നു. അങ്ങനെ അതാ ഏകദേശം അപ്പവും കാര്യങ്ങളൊക്കെ ചുട്ടെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അജ്മീർ വിളിച്ചു കേട്ടോ, അവൻ പനത്തടിയിൽ എത്തിയിട്ടുണ്ട്, കൂട്ടാൻ വരാമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പിന്നെ ഇക്ക പോയിട്ടുണ്ട് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെന്നതാണ് കൊച്ചിന്റെ
ആ അതുകൊണ്ട് പോയോ?
ആ അത് അതിൻ്റെ അകത്തായിരുന്നു. അത് ഇന്നലെ അതിൽ വീണ് കിടന്നു.
നമസ്കാരം.
ബ്രഹ്മന്റെ വളക്കെട്ട് കടയൊക്കെ.
പറിച്ചെടുക്കല്ലോ അത്.
ആ ഒന്നുകൂടെ എടുത്തോ.
എന്നാ പിടിച്ചോ.
എന്ത് ആൾക്കാരൊക്കെ
ആ അവിടെ വരെ വന്നോളല്ലേ? ഞാൻ പറഞ്ഞു പോവണ്ട, നടന്നു വന്നോളാന്ന്.
പോന്നു വരുമോന്ന് നോക്കിയാടാ കൈ നീട്ടിട്ട്.
ആ ആ പറഞ്ഞില്ല.
തൊപ്പിയൊക്കെ എടുത്ത് മാറ്റ.
ഇല്ല, അത് പെട്ടെന്നാണ്ടാ അന്ന് വരുന്നായിരുന്നു, ഇന്നിപ്പോ കരയായിരിക്കും.
എടുക്കെന്തായാലും കരയട്ടെ.
പെണ്ണെ, ഇതാരടി പെണ്ണെ?
ഏ സന്തോഷമില്ല.
ചിരിക്കണ ദേ, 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 മുഖം നോക്ക്.
ഏതോ കാ ഏ
കവിയുടെ താടിയിലൊക്കെ പിടിച്ച് വലിക്കാം.
പല്ലൊക്കെ വന്നോ?
പിന്നെ പല്ലൊന്നുമില്ലടാ.
പല്ലൊന്നും.
ഓ
പിടിച്ച് വലിക്കാനൊക്കെ ഉണ്ട് കൊച്ചിനെ.
പല്ലൊക്കെ വന്നത്.
ആ കുഴപ്പമൊന്നുമില്ല, അന്നത്തെ പ്രശ്നമൊന്നുമില്ല. അന്ന് കാണുമ്പോഴേ
എടുത്തോണ്ട് നടക്കണം.
ആ അന്ന് ഒറ്റ കരച്ചിലായിരുന്നു.
മനുഷ്യനെ എടുത്തോണ്ട് നടക്കണം.
കണ്ട് മുഖത്തേക്ക് നോക്കി ഒരൊറ്റ കരച്ചില്.
എടുത്തോണ്ട് നടക്കണം ചപ്പന്നിനെ.
ഓ ഓ ചുമയാന്നോണ്ടേ.
ആദ്യം അവൻ വന്ന് നിധിനെ എടുത്തപ്പോഴത്തേക്കും പോയില്ല കേട്ടോ. പിന്നെ ഓക്കെ ആയി. പിന്നെ അവൻ ഇങ്ങനെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ അവളിങ്ങനെ ഒളിഞ്ഞു നോക്കൂട്ടോ എടുക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം എടുത്തുകൊണ്ട് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇരിക്കുന്നവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ പോയില്ല, നടക്കാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ എന്തായാലും കംഫർട്ടബിൾ ആയി അത്. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചു, പിന്നെ കുറച്ചെടുത്ത് പൊരിച്ചു, പിന്നെ വാഴയ്ക്ക് അതുപോലെ തന്നെ ഉണക്കപ്പയറും കൂടി മെഴുക്കുരട്ടി വെച്ചു കേട്ടോ. അതെല്ലാം റെഡിയായതിനു ശേഷം ദേ കരിക്ക് വെട്ടി കുടിക്കുന്നതാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും എന്താ ഇക്കടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നില്ല കുറച്ച് കരിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി വെട്ടി കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കലോത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയേ.
ഇരുപത്തെട്ട്.
വൈകിട്ടായപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. നമ്മുടെ
ആ അസ്സലാമലൈക്കും.
കലോത്സവം നടക്കാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു.
ഞാനിപ്പോ ഇവിടെ വണ്ടി അടിക്കുവായി.
അപ്പം ചുമ്മാ കയറിയിരുന്നാണ് ഇക്ക വീട്ടിലേക്ക് പാല് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി.
ഇത് മാറ്റട്ടെ.
അങ്ങനെ നമ്മൾ ആദ്യം വന്നത് മാലക്കല്ലേക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ പൊതുസമ്മേളനമൊക്കെ നടക്കുമായിരുന്നു. പിന്നെ പരിപാടി കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു തുടങ്ങുള്ളൂ, തിരുവാതിരയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ കള്ളാറയ്ക്ക് വന്നു. അപ്പോൾ ഇവിടെ ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സമയം ഒപ്പനയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അഫി അവിടെ ഇരുന്നിട്ടുണ്ട്.
നബിയാരെ കിളിമകളാണേ, ഓമന പുന്നാരയാണേ, നേശരാണി ബീരിത പൂവായ ഫാത്തിമ, സുഹ്റ ബത്തൂൽ ഫാത്തിമ.
അങ്ങനെ നമ്മൾ ഒപ്പനയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ നമ്മളോട് ഒന്ന് സംസാരിച്ചു കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി അവർ വന്നതിലും സംസാരിച്ചതിലൊക്കെ. അപ്പോൾ മോളെ കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ പോയത്. അവർ മാത്രമല്ല വേറെയും കുറച്ച് ആളുകൾ അറിയുന്നവരൊക്കെ വന്ന് വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കൂടി നമ്മളവിടെ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞതാണ് മാലക്കല്ലെത്തിയപ്പം അവിടെ നമുക്ക് ഇറങ്ങാം, തിരുവാതിര കാണാമെന്നൊക്കെ. പിന്നെ എത്ര സമയമായിട്ട് ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് തൊടുപുഴയ്ക്ക് പോകുന്ന ദിവസത്തെയാണേ.
ഹലോ,
ഇപ്പൊ ഉറങ്ങിയതാ. എന്നിട്ട് എൻ്റെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അവളെ ഉറക്കിയിട്ട് ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവളവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അതിനെ നോക്കൊന്നും വേണ്ട, ആ എടുക്കൊന്നുമില്ല, ആ എടുക്കൊന്നുമില്ല.
ഉറങ്ങാനുള്ള പരിപാടിയാണ്.
അങ്ങനെയുള്ള പരിപാടിയാണോ? ആണ്.
ഉറങ്ങിയില്ലെന്നേ, ഉറങ്ങിയിട്ട് അവളെ ഉറക്കിയിട്ട് എണീക്കുമ്പോഴേക്കും
ഓപ്പോസിറ്റ് അല്ലേ?
ഇല്ലടാ. അപ്പോൾ അജ്മീർ ഇന്നലെ രാവിലെ എത്തിയതാണ്. പിന്നെ ഒന്നും സംസാരിച്ചില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവനെ പിടിച്ച് നിർത്തിയെന്നേ ഉള്ളൂ. പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താണ്, സുഖമായി പോകുന്നു. പിന്നെ കുറച്ച് പരിപാടിയിലൊക്കെ ആയിരുന്നു, അതാണ്.
വന്നപ്പോൾ മുതൽ അവനെ നമ്മളൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ ജോലിയാണ് ഈ കയ്യിരിക്കുന്നത്.
ഒരു ആ അഞ്ചാറ് പേരുണ്ട്, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കാണ്.
നമുക്ക് ഇവിടെ ഫ്രീ ആയി. ഒന്നത് അവളെ എടുത്തുകൊണ്ട് നടക്കണം. ഇങ്ങനെ കിടത്തുന്നത് ഇരിക്കുന്നതൊന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല.
ഓ ആ
അപ്പോൾ അതുകൊണ്ട് അവനാകുമ്പോൾ എടുത്തുകൊണ്ട് നടന്നോളൂല്ലോ. ഇപ്പം അവൻ ആദ്യം കുറച്ച് മടിച്ചല്ലേ കാണുമ്പോൾ, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ കരച്ചിലായിരുന്നു.
ആ ഫസ്റ്റ് കാണുമ്പോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇല്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ആ ഞാൻ വന്ന് ഞാൻ വന്ന ഉടനെ തന്നെ പുള്ളിക്കാരി ഒരു പെൺകുട്ടീൻ്റെ കയ്യിൽ ഇരിക്കുമായിരുന്നു അവിടെ. അപ്പൊ ഞാൻ വന്നപ്പോ എനിക്ക് മനസ്സിലായില്ല, ഞാനിങ്ങനെ ആരോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പോയി.
ഉം ആ അവിടെ വീടിൻ്റെ അടുത്തുള്ള
പിന്നെ വന്ന് ഞാൻ പെട്ടെന്ന് എടുത്തു. അപ്പൊ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരൊറ്റ കരച്ചിൽ. പ്രാവശ്യം അതുണ്ടായിരുന്നില്ല.
പക്ഷെ ഈ പ്രാവശ്യം ആ കരഞ്ഞൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആ അത്രേ ഉള്ളൂ.
ഉം എന്നാലും നോക്കി രണ്ടു മൂന്ന് പ്രാവശ്യം ആരാന്നൊക്കെ.
പക്ഷെ പിന്നെ അവനെ അവനെ തൊട്ട് അവിടെ കാണുമ്പോൾ തന്നെ അവളിങ്ങനെ ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കും, കാരണം എടുത്തോണ്ട് നടക്കുമല്ലോ അതുകൊണ്ട്. അപ്പം നമ്മളെന്തായാലും ഇന്ന് തിരിച്ചു പോവാണ്. ഇവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവനെ കുറേ വിളിച്ചതാണ്. നാളെ നാളെ കഴിഞ്ഞ് അവർ വിളിച്ചാൽ പോവല്ലേ.
ഉം. ആ നാ ഇപ്പൊ നാളെ കുറച്ച് കുറച്ച് പരിപാടീസ് ഉണ്ട്.
അപ്പം
അപ്പോൾ അത് അതും കൂടി വിചാരിച്ചാണ് ഞാൻ വന്നത്.
ആ പിന്നെ ഒരു സിനിമയുടെ ഒരു സിനിമയുടെ തിരക്കിലായിരുന്നു. അപ്പോൾ അത് കുറച്ച് പോസ്റ്റ്പോൺ ചെയ്തു. അതുകൊണ്ടാണ് കേട്ടോ അവൻ വന്നത്.
ആ
പിന്നെ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ വന്നതാണ്. അപ്പോൾ അവരിനി വിളിക്കുമ്പോഴത്തേക്കും അവൻ തിരിച്ചു പോകേണ്ടി വരും.
ആ ഉം.
പിന്നെ അവൻ നാട്ടിലേക്ക് അങ്ങോട്ടേക്ക്.
താടിയൊക്കെ ഭയങ്കരമായിട്ട് വളർന്ന് ഭയങ്കര മുടിയൊക്കെ ആ എന്തായാലും മുറിക്കണം.
അതെ അതെ, താടി മുടിയും കാട് കാട്
ഉം ഭയങ്കര മെച്യൂരിറ്റി വന്നിട്ട്
ലുക്കിൽ മെച്യൂരിറ്റി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. പിന്നെ പറയൂ.
ഭയങ്കരമായിട്ട് താടി വളർന്നു കേട്ടോ.
എന്താ ഞാൻ എടുക്കൊന്നുമില്ല, നീ അവിടെ ഇരുന്നോ? കൊച്ചാപ്പിയുടെ അടുത്ത് ഇരുന്നോ? കൊച്ചാപ്പിയുടെ അടുത്ത്. പിന്നെ പറയൂ.
പിന്നെന്താ, പിന്നെ പറഞ്ഞില്ല.
നിധി ഇവിടെ നോക്ക്. നിധി
ഇതെങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കാക്ക പാർക്ക്.
അവിടെ എന്തോ ഒരു അനക്കം കണ്ടു.
ഉം ഇതേത് അധികം അലമ്പൊന്നുമില്ല കേട്ടോ അഫീനെ പോലെ.
ഏ അഫി ഇതിലും പാവായിരുന്നു.
അതെയാ, എനിക്ക് അഫീനെക്കാളും കുറച്ച് അലമ്പ് കുറവായിട്ടാ.
അഫിയായിരുന്നു ഇതുപോലെ എൻ്റെ ഒരു കരച്ചിലും ബഹളമൊന്നും ഇല്ലായിരുന്നു അഫി.
ആ
അവള് കുറച്ച് ആ ഒരു ആ ഒരു ഇതിലൊക്കെ കുറച്ച് ഇതാണ്.
കുറച്ച് ഡേഞ്ചർ ആണ് പുള്ളി.
ചിരിക്കുന്നുണ്ട് പയ്യെ.
ഉം.
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
ഹലോ ഹലോ.
എന്നെ പോലെ തന്നെ ഇരിക്കണല്ലോ ഒന്ന് സ്ക്രീനിൽ നോക്കിയിട്ട്.
ആ എന്നെ പോലല്ല, കുറച്ച് വൃത്തിയുണ്ട്.
അതല്ലടാ, അവള് നോക്കുമ്പോ എന്നെ പോലെ തന്നെ ഒരാളാണല്ലോ, എന്നെ പോലെയല്ലോ, കുറച്ച് വൃത്തിയുണ്ടല്ലോ.
ആ, അങ്ങനെ. ഓ കൊച്ചിനെ വരെ.
അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പാക്കിങ് തുടങ്ങാൻ. ഇക്ക രാവിലെ അങ്ങോട്ട് പോയി, ഇനി വരുമ്പം ഇനി വന്നിട്ട് പാക്ക് ചെയ്ത് പോകാനുള്ള ഒരു സമയമേ ഉള്ളൂ.
ഓക്കെ.
അതിനു മുമ്പ് എൻ്റെ പിള്ളേരൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അകത്ത് ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക്
കപ്പയൊക്കെ പുഴുങ്ങി സെറ്റായി. അപ്പം ഇനി കപ്പ കഴിക്കണം, അതിൻ്റെ നല്ല ഉറക്കം ഉറങ്ങണം, കുറേ പരിപാടീസ് ഉണ്ട്.
അതെ ഉറക്കം ഉറങ്ങണം, അതാണ് തിന്നണം ഉറങ്ങണം, ഇതാണ് ഇനി പരിപാടി.
പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാൻ പോകണം.
അതെ അവിടെ ഫുള്ള്.
ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. ഓരോരോ പണി ഏൽപ്പിച്ചോണ്ട്.
പിന്നെ എന്ത് പണി ചെയ്തു നീ? രണ്ട് കരിയാപ്പില എടുത്തു രാവിലെ. അതാ.
അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോറും കപ്പയും ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഞാൻ കപ്പ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിധിമോൾ കിടന്ന് നല്ല ഉറങ്ങണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ പാക്ക് ചെയ്ത് വെക്കാം. അത് ഞാൻ ഓർത്തതൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് പാക്ക് ചെയ്യാമെന്നാണ്. പിന്നെ വിചാരിച്ചു ഇപ്പം മോൾ ഉറങ്ങുന്ന സമയത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ പോയിട്ട് പോകാൻ നേരത്തൊന്ന് ഫ്രഷ് ആവാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ആകെ വേർത്ത് നാശമാവും. അതുകൊണ്ട് പിന്നെ പോകുന്ന സമയത്ത് കുളിക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ കൊണ്ടുവന്ന ബാഗ് അങ്ങനെ തന്നെ വെച്ചേക്കുമായിരുന്നു. അതിൽ നിന്നെല്ലാം എടുത്ത് അടുക്കി അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ നിന്ന് എടുത്ത് മടക്കി ആകെ നാശമാവും. അതുകൊണ്ട് പിന്നെ ബാഗിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. അപ്പം ബാഗിൽ നിന്ന് എടുത്തിട്ട് പിന്നെ അത് അലക്കി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ തന്നെ കൊണ്ട് മടക്കി വെക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞാനെടുത്ത് പുറത്തെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ വേറെ, അതുപോലെ തന്നെ അഫിയുടെ വേറെ വേറെ, അതായത് നൈറ്റിക്ക് ഇടുന്നതും നല്ല ഡ്രസ്സും വേറെ വേറെ ആക്കി വെച്ചു. പിന്നെ എൻ്റേതും ഒന്ന് മടക്കി വെച്ചു. എന്നിട്ട് അതെല്ലാം ഓരോന്നായിട്ട് പറക്കി പറക്കി നമ്മുടെ ബാഗിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ അത് വെച്ചതിന് ശേഷം എൻ്റെ ഫയല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഉമ്മച്ചിയുടെ ഉമ്മച്ചിയും അത്തച്ചിയും ആകെ എത്ര ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ ബാഗിൽ സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ ബാഗിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ മൂന്ന് നമ്മുടെ മൂന്ന് പേരും ഡ്രസ്സ് വെക്കണമല്ലോ. അങ്ങനെ അവരുടെ ബാഗിൽ സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഫയല് കാര്യങ്ങളൊക്കെ അവരുടെ ബാഗിലേക്ക് ആക്കി. പിന്നെ ഇക്ക ആണെങ്കിൽ പോകാൻ നേരത്ത് പാക്ക് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇക്കാടെ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കാണെങ്കിൽ കിടന്ന് നന്ന നന്നായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. കാരണം മൊത്തം ഇനി ഡ്രൈവ് ചെയ്യാനിരിക്കണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ഉറക്കം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അജ്മീറും ഉറക്കമാണ്. അപ്പോൾ ഞാനെന്തായാലും ആ സമയത്ത് നിധിമോളും കൂടി ഉറക്കമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊന്ന് റെഡിയാക്കി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ ബാഗിലേക്ക്.
ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ എന്താ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇപ്പം നല്ല രാത്രിയാവുമല്ലോ. അല്ലെങ്കിൽ എപ്പോഴും നമ്മളൊരു ആറര ഏഴ് മണിക്കുള്ളിൽ, മാക്സിമം ഒരു ഏഴര അതിനുള്ളിൽ എന്തായാലും ഇറങ്ങുന്നതാണ്. പിന്നെ ആദ്യം നമ്മൾ തീരുമാനിച്ചത് ഈ പ്രാവശ്യം എന്തായാലും ഒന്ന് പകൽ പോയി നോക്കാമെന്നാണ് കേട്ടോ. പക്ഷേ ഒരു രീതിയിൽ നടക്കില്ല. കാരണം ഈ വെയിലും ചൂടും കുഞ്ഞുങ്ങളും മടുക്കും, ആകെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വണ്ടികളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളാകെ ക്ഷീണിക്കും പകൽ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ വീണ്ടും പ്ലാനിങ് മാറ്റിയിട്ട് ഇക്കവറ് നമുക്ക് എന്തായാലും എപ്പോഴും പോകുന്ന പോലെ തന്നെ രാത്രി പോയാൽ മതി, അതേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇതുവരെ നമ്മൾ പകൽ പോയിട്ടില്ല. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇക്ക പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. കാരണം പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടോ അത് വേണ്ട, രാത്രി പോകുന്നത് നല്ലതെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ ചൂടും ഇതൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അന്ന് ഞങ്ങൾ പയ്യന്നൂർക്ക് പോയപ്പോൾ തന്നെ നിതുമോളൊക്കെ ആകെ മടുത്തിട്ടുണ്ടായിരുന്നു, വെയിൽ കാരണം കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. വെയിലും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്നുകൂടി ക്ഷീണം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും രാത്രി തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തുണികളൊക്കെ ഏകദേശം മടക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ബാഗിലാക്കി. പിന്നെ അതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, അതിൽ വെക്കാൻ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മോളുടെ ഓരോ ജോഡി ഡ്രസ്സ്, പിന്നെ ഡയപ്പർ കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ എൻ്റെ മൈക്ക്, അതുപോലെ തന്നെ ചാർജർ സംഭവങ്ങളൊക്കെ വെച്ചു. അതുപോലെ എന്താ എൻ്റെ പേഴ്സിലാണെങ്കിൽ കുറേ ആവശ്യമില്ലാത്ത പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് അതും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വലിയ ബാഗും അതുപോലെ തന്നെ ചെറിയ കൈ പിടിക്കുന്ന ബാഗും കൂടി നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെയും മക്കളുടെയും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഇക്കാടെ ഇക്ക ഒന്ന് പാക്ക് ചെയ്തോളൂ. ഉമ്മച്ചി ഉമ്മച്ചിയുടെ അത്തച്ചിയുടെ ഉമ്മച്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പോയി ഒന്ന് ഫ്രഷായി ഫ്രഷായി വന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒരുങ്ങി.
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു യാത്രേനെക്കാട്ടിലും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഈ പാക്കിംഗ് ആണ് കേട്ടോ. കാരണം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഈ കെട്ടിപ്പറക്കണമല്ലോ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് മാത്രമായിരുന്നു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അവിടെയും കുറച്ച് ഡ്രസ്സുണ്ട്, ഇവിടെയും കുറച്ച് ഡ്രസ്സുണ്ട്. പിന്നെ മോൾക്ക് അഫിക്കും ഉണ്ട് കേട്ടോ, എന്നാലും കുറവാണ് അവിടെ. പിന്നെ മോൾക്ക് ഒറ്റ ഡ്രസ്സില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ പിന്നെ കുട്ടികളുടെ കേസാകുമ്പോഴത്തേക്കും നമുക്കങ്ങനെ ഒരു ജോഡി അല്ലെങ്കിൽ രണ്ട് ജോഡിയായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, അവരെപ്പോഴും ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അതുകൊണ്ട് രണ്ട് മൂന്ന് ജോഡി എന്തായാലും എടുക്കണം. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും പാക്ക് ചെയ്യുന്ന സമയത്ത് വിചാരിക്കും ഈ പ്രാവശ്യം ഒത്തിരി ഡ്രസ്സൊന്നും കൊണ്ടുപോകണ്ട, ഇതെന്തിനാ വെറുതെ കൊണ്ടുപോകണേ, അപ്പോൾ അതുകൊണ്ട് മാക്സിമം കുറച്ച് കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എങ്ങനെയായാലും നമ്മൾ പാക്ക് ചെയ്ത് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ബാഗ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളെല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ നിൽക്കുകയാണെങ്കിലും എല്ലാം പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് വന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ സിറാജും അപ്പോഴേക്കും വന്നു കേട്ടോ. പിന്നെ അജ്മീറിൻ്റെ ഗിംബൽ ഉണ്ടായിരുന്നു, അപ്പോൾ അത് അവൻ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനത് എടുക്കുന്നതിന് എനിക്കും അതങ്ങനെ യൂസ് ചെയ്യാൻ അറിയില്ല. പിന്നെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ തന്നു വിട്ടാണ്. പിന്നെ ബാവാസിനറിയാം കേട്ടോ. അപ്പം അവൻ എന്താ പറയുക, ഇടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരാറുണ്ടല്ലോ എനിക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനങ്ങനെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഇവിടെ യൂസ് ചെയ്യാത്ത, കാരണം നമ്മളിപ്പോൾ വീട് മാറുകയാണ് മാറുകയാണല്ലോ. അപ്പോൾ അവിടെ ഉപയോഗിക്കാൻ പാകത്തിന് കുറച്ച് പാത്രങ്ങളൊക്കെ ഉമ്മ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പുട്ടുകുമ്പും അത് അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ അജ്മീർ അജ്മീറിനോട് നമ്മുടെ കൂടെ വരാൻ പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ അവന് എപ്പോഴാണ് എത്തേണ്ടതെന്നുള്ളത് കറക്റ്റ് ഒരു ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവന് നമ്മുടെ ഒപ്പം വന്നേനെ. അപ്പോൾ എന്തായാലും ഞാൻ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഉടനെ, അതായത് ഇക്ക ഇവിടുന്ന് തിരിച്ചു പോകുന്ന തൊടുപുഴയിൽ നിന്ന് തിരിച്ചു പോകാനാകുമ്പോഴത്തേക്ക് ഉമ്മായും ഉപ്പായും വരും. അപ്പോൾ പിന്നെ ഇക്കാക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് പോകണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നിലവിലെ പ്ലാനിങ്. അപ്പം നമ്മൾ ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. ഇത് കണ്ടില്ലേ, മാലക്കല്ല് ഫുള്ളിങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ക്രിസ്മസ് പിന്നെ കലോത്സവം അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഓരോ സ്ഥലത്തായിട്ടും ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ ആയിട്ട് ദഫ്മുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ.
അങ്ങനെ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. വടകരയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ നിർത്തിയത്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ ദിവസം പയ്യന്നൂർക്ക് പോയല്ലോ പാസ്പോർട്ട് ഓഫീസിൽ. അപ്പം ആ ഒരു വ്ളോഗിൽ പറഞ്ഞില്ലായിരുന്നു ചീമേനി വഴിയാണ് നമ്മൾ പയ്യന്നൂർക്ക് എത്തിയതെന്നുള്ളത്, മലയോര ഹൈവേ വഴി. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ആ വഴി തന്നെയാണ് കേട്ടോ നമ്മൾ വന്നത്. അതായത് കാഞ്ഞങ്ങാട് ടച്ച് ചെയ്യാതെയാണ് വന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു കുറുക്ക് വഴി വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വണ്ടിയുടെ ശല്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ പയ്യന്നൂർ എത്താൻ പറ്റി, കാഞ്ഞങ്ങാട് ടച്ച് ചെയ്യാതെ വന്നതുകൊണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ നിധിമോളാണെങ്കിലും അഫിയാണെങ്കിലും കുറച്ച് സമയം ഉറങ്ങും, കുറച്ച് സമയം എഴുന്നേറ്റിരിക്കും. ആ ഒരു കമ്പിളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കിടത്താനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അത്തച്ചി ഉമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ തന്നെ പിടിക്കേണ്ടി വന്നില്ല. നമുക്ക് മാറി മാറി കുഞ്ഞിനെയൊക്കെ പിടിക്കാനായിട്ട് പറ്റി. അല്ലെങ്കിൽ കൈക്കൊക്കെ പ്രശ്നമാവും ഒരുപാട് നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് പിടിക്കുകയാണല്ലോ. അങ്ങനെ തൊടുപുഴ എത്താനായപ്പോൾ നമ്മൾ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഈ പ്രാവശ്യം ഇക്ക അവിടെ നിർത്തിയില്ല കേട്ടോ. അല്ലെങ്കിൽ ചില പ്രാവശ്യമൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കും ഉറക്കം വരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് കുറച്ച് സമയം ഉറങ്ങിയിട്ടൊക്കെയാണ് വരുന്നത്. ഈ പ്രാവശ്യം നിർത്തിയൊന്നുമില്ല. അങ്ങനത്തെ നമ്മൾ ഉടുമ്പന്നൂർ എത്തി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയിപ്പം നെക്സ്റ്റ് വരുന്ന വ്ളോഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ആലപ്പുഴ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മളിനി ഡേറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യണം. പിന്നെ അഫിയുടെ ഒരു ബർത്ത്ഡേ വരാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. സോ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Until then take care, bye bye.